കോടികൾ മുടക്കി നവീകരിച്ച കൊയിലാണ്ടി-എടവണ്ണ സംസ്ഥാനപാതയിൽ അഗസ്ത്യൻമുഴി അങ്ങാടിയിൽ ഒരു വർഷത്തിനിടെ കുഴി രൂപപ്പെട്ടത് 6 തവണ. 5 തവണയും അശാസ്ത്രീയമായി കുഴിയടച്ചെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പഴയപടിയാവുകയായിരുന്നു. തൊഴിലാളികൾ വീണ്ടും കുഴിയടയ്ക്കാനെത്തിയപ്പോൾ നാട്ടുകാർ തടഞ്ഞു. കിലോമീറ്ററിന് 4 കോടി രൂപയിലധികം മുടക്കി നവീകരണം പൂർത്തിയായ റോഡിൽ ഒരു വർഷത്തിനിടെ കുഴികൾ രൂപപ്പെട്ടത് 6 തവണ. അഗസ്ത്യൻമുഴി അങ്ങാടിയിലാണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത്. ഈ കുഴികൾ കഴിഞ്ഞ 5 തവണയും കോൺക്രീറ്റ് ഉപയോഗിച്ച് അടച്ചെങ്കിലും ഫലമുണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം വീണ്ടും കുഴിയടയ്ക്കാനായി എത്തിയപ്പോൾ തൊഴിലാളികളെ നാട്ടുകാർ തടയുകയായിരുന്നു. BM&BC നിലവാരത്തിൽ പ്രവൃത്തി നടത്തിയ റോഡിലാണ് കോൺക്രീറ്റ് ഉപയോഗിച്ച് കുഴിയടച്ചത് എന്നതാണ് മറ്റൊരു വിരോധാഭാസം. ഇതേ സ്ഥലത്തെ കുഴികൾ 5 തവണ കോൺക്രീറ്റ് ഇട്ട് അടച്ചതാണെന്നും അടയ്ക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം വീണ്ടും കുഴികൾ രൂപപ്പെടുമെന്നും അഗസ്ത്യൻമുഴിയിലെ തിരക്കേറിയ ജംഗ്ഷനിലെ കുഴികളിൽ നിരവധി ഇരുചക്ര വാഹനങ്ങൾ വീണ് അപകടം സംഭവിക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡിന്റെ കുഴികൾ ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇവര് ഇത് അടയ്ക്കുന്നത്. ഒരാഴ്ച നിൽക്കൂല, മഴ പെയ്യുമ്പോൾ ഒലിച്ചെടുക്കും. ഇത് ഞങ്ങൾക്ക് റോഡ് കറക്റ്റ് കട്ട് ചെയ്തിട്ട് 1 ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്തിട്ട് അതിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് തന്നാൽ റോഡ് വൃത്തിയാവും, അത് സുരക്ഷിതമാവും. സർക്കാരിന്റെ നികുതി പൈസയാണ്, കൃത്യമായി ചെലവാക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇവിടെ എന്നും അപകടം തന്നെയാണ്. ഈ ബൈക്കാരെന്നെ വന്ന് വീണാൽ ഇനി സ്ലാബിന്റെ മുകളിൽ അവർ തലയടിച്ച് വെക്കും. ഇത് ചെയ്യുന്നത് നന്നായി ചെയ്തു തരണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ അഭിപ്രായം.
സംസ്ഥാനപാത നവീകരിച്ച ശേഷം ഓടത്തറ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും റോഡിൻ്റെ ഒരു ഭാഗം താഴ്ന്നു പോയതും ഇതുവരെ നന്നാക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. News bureau, Mukkam.